കേരള ക്രൈം ഫയൽസ് നമ്മൾ കേട്ടിട്ടുള്ള സൂതിങ് ആയിട്ടുള്ള സോങ്സിന്റെ പുറകിലാണ് ഹിഷാമിന്റെ പേര് വന്നിട്ടുള്ളത്. ഇപ്പൊ അത് നോക്കുമ്പോഴത്തേക്ക് ഒരു ത്രില്ലിംഗ് ത്രില്ലർ ആ ഒരു ഇതിലേക്ക് വരുന്നു. എന്താണ് കെ സി എഫിൽ ഇങ്ങനെ ഒരുക്കി വെച്ചിട്ടുള്ളത്?
ആക്ച്വലി കേരള ക്രൈം ഫയൽസിന്റെ സ്റ്റോറി അഹമ്മദ് രണ്ട് വർഷം മുമ്പാണ് നമ്മുടെ സീസൺ വൺ ഇറങ്ങിയത്.
ഉം ഉം ഉം.
അപ്പം ആ സമയത്ത് അഹമ്മദ് എന്നെ വിളിച്ചു. വളരെ യാദൃശ്ചികമായിട്ട് അഹമ്മദ് പറഞ്ഞു, ഇങ്ങനെ ഒരു സീരീസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഒ ടി ടിയിലോട്ട് സീരീസുകളൊക്കെ മറ്റ് ഭാഷയിലൊക്കെ വന്നു തുടങ്ങിയ ആൾക്കാർ കാണുന്നതേ ഉള്ളൂ.
വന്നു ഉം.
അങ്ങനെ അഹമ്മദ് പറഞ്ഞു, നമുക്ക് ഫസ്റ്റ് ടൈം malayalam ത്തിൽ നിന്നൊരു എക്സ്ക്ലൂസീവ് വെബ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, അപ്പം നമുക്കതൊന്ന് വർക്കൗട്ട് ചെയ്യണം. അപ്പം ആ സമയത്ത് കഥ എനിക്കറിയില്ല. അപ്പം ഞാൻ യൂഷ്വലി ഓർക്കുന്ന മധുരം ജൂണൊക്കെ കഴിഞ്ഞ് അഹമ്മദ് എന്തെ എന്തെങ്കിലും ആ, നമുക്ക് ഓൾറെഡി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേസിലായിരിക്കും സ്റ്റോറി എന്ന് ഓർത്തിട്ടാണ് കഥ കേൾക്കാനിരിക്കുന്നത്.
ഉം. ആ. ആ.
പക്ഷെ കഥ കഴിഞ്ഞപ്പം I was like, ഞാൻ ഭയങ്കര സർപ്രൈസ്ഡ് ആയി.
ഉം.
ഞാൻ ചോദിച്ചു, അഹമ്മദ് ഇത് ഇതാണോ നമ്മൾ ചെയ്യാൻ പോകുന്നത്? ഞാനും ഇതുവരെ ഇങ്ങനത്തെ ചെയ്തിട്ടില്ല, പക്ഷെ എന്നാൽ ഭയങ്കര ആഗ്രഹമുണ്ട് ചെയ്യാൻ. അങ്ങനെയാണ് അഹമ്മദ് പറഞ്ഞ, യെസ് ഹിഷാം, നമുക്ക് ഇങ്ങനത്തെ ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ഒരു ത്രില്ലറാണ് പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ അത് ചെയ്ത് ചെയ്ത ആൾക്കാർ ഭയങ്കരമായിട്ട് സ് അതൊരു കൾട്ട്, എപ്പോഴും ആൾക്കാർ റീവിസിറ്റ് ചെയ്യുന്ന ഒരു സീരീസായി മാറി.
അതെ,
ഇന്നിപ്പോൾ അതിന്റെ സെക്കൻഡ് പാർട്ട് റിലീസ് റിലീസ് ചെയ്യാൻ പോവാണ്.
സെക്കൻഡ് പാർട്ടിലേക്ക് വന്നിരിക്കുന്നു.
അപ്പം അതിൽ ഭയങ്കരമായിട്ട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. കാരണം അഹ് അത്യാവശ്യം വർക്ക് ചെയ്തിട്ടുള്ള ഒരു സീരീസാണ്.
ഉം.
പിന്നെ ഓൾറെഡി കുറേ ക്യാരക്ടേഴ്സിനെ ആൾക്കാർ കണ്ടിഷ്ടപ്പെട്ട അഹ് ഒരു സീരീസുമാണ്.
സീരീസ് മതി.
അപ്പോൾ അവരൊക്കെ റീവിസിറ്റ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി ആൾക്കാർ നല്ല എക്സ്പെക്റ്റിംഗ് ആയിട്ടായിരിക്കും വരുന്നത്.
ഉം.
So hoping for the best. പക്ഷേ ഞാൻ എപ്പോഴും ചെയ്യുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ത്രില്ലർ പരിപാടിയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്.
അതെ.